ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ടേ.
ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ടേ.
ചിലരൊക്കെ ഇവിടെ ഹജ്ജ് ക്ലാസ് എടുക്കുമ്പോ തന്നെ പറയലുണ്ട്, ഏത് പാർട്ടിയാണെങ്കിലും ശരി, ഗ്രൂപ്പാണെങ്കിലും ശരി, എനിക്കൊരു പാർട്ടിയോട് പ്രത്യേകം താല്പര്യമില്ല, താല്പര്യക്കുറവുമില്ല, പക്ഷെ തെറ്റ് പറയുന്നത് നമുക്ക് തിരുത്തണമല്ലോ.
ചിലരൊക്കെ ഇവിടെ ഹജ്ജ് ക്ലാസ് എടുക്കുമ്പോ തന്നെ പറയലുണ്ട്, ഏത് പാർട്ടിയാണെങ്കിലും ശരി, ഗ്രൂപ്പാണെങ്കിലും ശരി, എനിക്കൊരു പാർട്ടിയോട് പ്രത്യേകം താല്പര്യമില്ല, താല്പര്യക്കുറവുമില്ല, പക്ഷെ തെറ്റ് പറയുന്നത് നമുക്ക് തിരുത്തണമല്ലോ.
എന്താ പറയല്?
എന്താ പറയല്?
എന്താ പറയല്?
എന്താ പറയല്?
മദീനയിലേക്ക്
മദീനയിലേക്ക്
പോകുന്നവരൊക്കെ അങ്ങോട്ട് പോകുന്നത് എന്തിനാ?
പോകുന്നവരൊക്കെ അങ്ങോട്ട് പോകുന്നത് എന്തിനാ?
മദീന ഹറമിലെ നമസ്കാരത്തിന്റെ കൂലി വാങ്ങാനാണ്.
മദീന ഹറമിലെ നമസ്കാരത്തിന്റെ കൂലി വാങ്ങാനാണ്.
മദീന പള്ളിയിലെ മസ്ജിദുൻ നബവിയിലെ നമസ്കാരത്തിന് പ്രതിഫലം കൂടുതലുണ്ട്.
മദീന പള്ളിയിലെ മസ്ജിദുൻ നബവിയിലെ നമസ്കാരത്തിന് പ്രതിഫലം കൂടുതലുണ്ട്.
അത് കിട്ടാൻ, അത് ലഭിക്കാൻ, അത് സമ്പാദിക്കാനാണ് മക്കയിൽ നിന്ന് ഹാജിമാർ മദീനയിലേക്ക് പോകുന്നത്.
അത് കിട്ടാൻ, അത് ലഭിക്കാൻ, അത് സമ്പാദിക്കാനാണ് മക്കയിൽ നിന്ന് ഹാജിമാർ മദീനയിലേക്ക് പോകുന്നത്.
ഏറ്റവും വലിയ മണ്ടത്തരം, ഏറ്റവും വലിയ വിഡ്ഢിത്തം, ഏറ്റവും വലിയ ധാരണപ്പെശക്.
ഏറ്റവും വലിയ മണ്ടത്തരം, ഏറ്റവും വലിയ വിഡ്ഢിത്തം, ഏറ്റവും വലിയ ധാരണപ്പെശക്.
എന്തിനാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് കൂടുതൽ കൂലി വാങ്ങാൻ പോകുന്നത്?
എന്തിനാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് കൂടുതൽ കൂലി വാങ്ങാൻ പോകുന്നത്?
നടക്കൂലത്, അത് നടക്കൂല.
നടക്കൂലത്, അത് നടക്കൂല.
ഹബീബ കൂലിയുടെ പ്രതിഫലത്തിന്റെ കണക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഹബീബ കൂലിയുടെ പ്രതിഫലത്തിന്റെ കണക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ ഖൈറും മിൻ അൽഫി സ്വലാത്തിൻ മിമ്മാ സിവാഹു ഇല്ലൽ മസ്ജിദൽ ഹറാം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ ഖൈറും മിൻ അൽഫി സ്വലാത്തിൻ മിമ്മാ സിവാഹു ഇല്ലൽ മസ്ജിദൽ ഹറാം.
ഹബീബ് പറഞ്ഞു, മദീന പള്ളിയിൽ നിന്ന് അവിടെ വെച്ച് റസൂല് പറഞ്ഞു എന്ത്?
ഹബീബ് പറഞ്ഞു, മദീന പള്ളിയിൽ നിന്ന് അവിടെ വെച്ച് റസൂല് പറഞ്ഞു എന്ത്?
സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ, മദീനയിലെ എന്റെ ഈ പള്ളിയിൽ വെച്ചുള്ള ഒരു നമസ്കാരം ഖൈറും മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു, ഈ പള്ളിയല്ലാത്ത മറ്റു പള്ളികളിൽ വെച്ച് ചെയ്യുന്ന നമസ്കാരത്തെക്കാൾ 1000 നമസ്കാരത്തെക്കാൾ പോരിശ ഇവിടത്തെ ഒരു നമസ്കാരത്തിനുണ്ട്.
സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ, മദീനയിലെ എന്റെ ഈ പള്ളിയിൽ വെച്ചുള്ള ഒരു നമസ്കാരം ഖൈറും മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു, ഈ പള്ളിയല്ലാത്ത മറ്റു പള്ളികളിൽ വെച്ച് ചെയ്യുന്ന നമസ്കാരത്തെക്കാൾ 1000 നമസ്കാരത്തെക്കാൾ പോരിശ ഇവിടത്തെ ഒരു നമസ്കാരത്തിനുണ്ട്.
ഇവിടെ വെച്ച് എന്റെ ഈ മസ്ജിദുൻ നബവിയിൽ വെച്ച്, മദീന പള്ളിയിൽ വെച്ച് ഒരു റക്അത്ത് നമസ്കരിക്കുന്നത് ഇതര പള്ളികളിൽ വെച്ച് 1000 റക്അത്ത് നമസ്കരിക്കുന്നതിന് തുല്യമാണ്.
ഇവിടെ വെച്ച് എന്റെ ഈ മസ്ജിദുൻ നബവിയിൽ വെച്ച്, മദീന പള്ളിയിൽ വെച്ച് ഒരു റക്അത്ത് നമസ്കരിക്കുന്നത് ഇതര പള്ളികളിൽ വെച്ച് 1000 റക്അത്ത് നമസ്കരിക്കുന്നതിന് തുല്യമാണ്.
ഇല്ലൽ മസ്ജിദൽ ഹറാം, മസ്ജിദുൽ ഹറാം കൂട്ടൂല, അതൊഴിച്ച്.
ഇല്ലൽ മസ്ജിദൽ ഹറാം, മസ്ജിദുൽ ഹറാം കൂട്ടൂല, അതൊഴിച്ച്.
മസ്ജിദുൽ ഹറാമിന് എന്റെ ഈ പള്ളിയേക്കാൾ മഹത്വമുണ്ട്.
മസ്ജിദുൽ ഹറാമിന് എന്റെ ഈ പള്ളിയേക്കാൾ മഹത്വമുണ്ട്.
എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വസലാത്തും ഫിൽ മസ്ജിദിൽ ഹറാം, വസലാത്തും ഫിൽ മസ്ജിദിൽ ഹറാം, മക്കയിലെ ഹറം പള്ളിയിൽ വെച്ചുള്ള നമസ്കാരം ഖൈറും മിൻ മിഅത്തി സ്വലാത്തിൻ ഫീ മസ്ജിദി, എന്റെ ഈ പള്ളിയിൽ വെച്ച് ചെയ്യുന്ന 100 നമസ്കാരത്തെക്കാൾ പോരിശ മക്കയിലെ ഹറം പള്ളിയിൽ വെച്ച് ചെയ്യുന്നതിനുണ്ട്.
എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വസലാത്തും ഫിൽ മസ്ജിദിൽ ഹറാം, വസലാത്തും ഫിൽ മസ്ജിദിൽ ഹറാം. മക്കയിലെ ഹറം പള്ളിയിൽ വെച്ചുള്ള നമസ്കാരം ഖൈറും മിൻ മിഅത്തി സ്വലാത്തിൻ ഫീ മസ്ജിദി, എന്റെ ഈ പള്ളിയിൽ വെച്ച് ചെയ്യുന്ന 100 നമസ്കാരത്തെക്കാൾ പോരിശ മക്കയിലെ ഹറം പള്ളിയിൽ വെച്ച് ചെയ്യുന്നതിനുണ്ട്.
എന്റെ ഈ പള്ളിയിൽ 100 നമസ്കാരം നമസ്കരിക്കുന്ന പോരിശ മക്കത്തെ പള്ളിയിൽ ഒരു നമസ്കാരത്തിനുണ്ട്.
എന്റെ ഈ പള്ളിയിൽ 100 നമസ്കാരം നമസ്കരിക്കുന്ന പോരിശ മക്കത്തെ പള്ളിയിൽ ഒരു നമസ്കാരത്തിനുണ്ട്.
അപ്പൊ എത്ര കൂലിയുണ്ട്?
അപ്പൊ എത്ര കൂലിയുണ്ട്?
എന്റെ പള്ളിക്ക് എത്ര?
എന്റെ പള്ളിക്ക് എത്ര?
1000.
1000.
എന്റെ പള്ളിയിൽ ഒരു റക്അത്ത് നമസ്കരിച്ചാൽ എത്രയാണ്?
എന്റെ പള്ളിയിൽ ഒരു റക്അത്ത് നമസ്കരിച്ചാൽ എത്രയാണ്?
ഖൈറും മിൻ അൽഫി സ്വലാ, 1000 റക്അത്താണ്.
ഖൈറും മിൻ അൽഫി സ്വലാ, 1000 റക്അത്താണ്.
എന്റെ ഈ പള്ളിയിൽ
എന്റെ ഈ പള്ളിയിൽ 100 നമസ്കാരം നമസ്കരിക്കുന്ന പോരിശയാണ് ഹറം, മക്കയിലെ ഹറമിൽ വെച്ച് നിസ്കരിക്കുന്നത്.
100 നമസ്കാരം നമസ്കരിക്കുന്ന പോരിശയാണ് ഹറം, മക്കയിലെ ഹറമിൽ വെച്ച് നിസ്കരിക്കുന്നത്. അപ്പൊ എത്രയായി?
അപ്പൊ എത്രയായി?
1 ലക്ഷം.
1 ലക്ഷം.
1 ലക്ഷം. ഈ 1 ലക്ഷം ഒഴിവാക്കിയിട്ട് 1000 എടുക്കാൻ വേണ്ടിയിട്ട് മദീനത്തേക്ക് വരണം എന്ന് ഹാജിമാരോട് പ്രസംഗിക്കണം.
1 ലക്ഷം. ഈ 1 ലക്ഷം ഒഴിവാക്കിയിട്ട് 1000 എടുക്കാൻ വേണ്ടിയിട്ട് മദീനത്തേക്ക് വരണം എന്ന് ഹാജിമാരോട് പ്രസംഗിക്കണം.
ആലോചിച്ചു നോക്കൂ, അല്ലേ?
ആലോചിച്ചു നോക്കൂ, അല്ലേ?
എന്തിനാ മദീനയിലേക്ക് പോകുന്നത്?
എന്തിനാ മദീനയിലേക്ക് പോകുന്നത്?
അല്ലോ, മദീന മസ്ജിദുൻ നബവിയിൽ നിസ്കരിച്ചാൽ വലിയ കൂലിയുണ്ട്.
അല്ലോ, മദീന മസ്ജിദുൻ നബവിയിൽ നിസ്കരിച്ചാൽ വലിയ കൂലിയുണ്ട്, ശരിയാണ്, വലിയ കൂലിയൊക്കെ ഉണ്ട്.
ശരിയാണ്, വലിയ കൂലിയൊക്കെ ഉണ്ട്. പക്ഷെ അതിന് മക്കയിൽ നിന്ന് പോകേണ്ടതുണ്ടോ?
പക്ഷെ അതിന് മക്കയിൽ നിന്ന്
മക്കാ ഹറമിൽ, മക്കാ ഹറം പള്ളിയിൽ വെച്ച് ഒരു റക്അത്തിന് 1,00,000 ഇരട്ടി കൂലിയുണ്ടെങ്കിൽ മദീന ഹറമിലെ പള്ളിയിൽ 1000 മാത്രമാണ് പ്രതിഫലമുള്ളത്.
മക്കാ ഹറം പള്ളിയിൽ വെച്ച് ഒരു റക്അത്തിന് 1,00,000 ഇരട്ടി കൂലിയുണ്ടെങ്കിൽ മദീന ഹറമിലെ പള്ളിയിൽ 1000 മാത്രമാണ് പ്രതിഫലമുള്ളത്.
ഈ 1,00,000 റക്അത്തിന്റെ പോരിശ വേണ്ടെന്ന് വെച്ച് ഹാജിമാരെന്തിനാ മദീനയിലേക്ക് പോകുന്നത്?
ഈ 1,00,000 റക്അത്തിന്റെ പോരിശ വേണ്ടെന്ന് വെച്ച് ഹാജിമാരെന്തിനാ മദീനയിലേക്ക് പോകുന്നത്?
അത് വെറും മണ്ടത്തരമാണ്.
അത് വെറും മണ്ടത്തരമാണ്.
വാസ്തവത്തിൽ സത്യത്തിൽ അതൊന്നുമല്ല കാരണം.
വാസ്തവത്തിൽ സത്യത്തിൽ അതൊന്നുമല്ല കാരണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശക്തമായി ഹുബ്ബ് വെക്കുന്ന ഏതൊരു സത്യവിശ്വാസിയും പുണ്യനബിയുടെ ആ വസതിക്ക് മുന്നിൽ വന്നെത്തും തീർച്ചയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശക്തമായി ഹുബ്ബ് വെക്കുന്ന ഏതൊരു സത്യവിശ്വാസിയും പുണ്യനബിയുടെ ആ വസതിക്ക് മുന്നിൽ വന്നെത്തും തീർച്ചയാണ്.
മനസ്സ് നിറയെ റസൂലുള്ളയെ പ്രേമിക്കുന്ന സ്നേഹിക്കുന്ന ഒരു മുഹിബ്ബ് അവിടത്തെ വിയോഗാനന്തരം അവിടത്തോടുള്ള സ്നേഹം പരമാവധി പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് റൗള സിയാറത്ത് കാണുന്നത്.
മനസ്സ് നിറയെ റസൂലുള്ളയെ പ്രേമിക്കുന്ന സ്നേഹിക്കുന്ന ഒരു മുഹിബ്ബ് അവിടത്തെ വിയോഗാനന്തരം അവിടത്തോടുള്ള സ്നേഹം പരമാവധി പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് റൗള സിയാറത്ത് കാണുന്നത്.
മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം തിങ്ങി നിറഞ്ഞു നിന്നിട്ട് ആ സ്നേഹത്തിന്റെ സമ്മർദ്ദത്തിനെ അടക്കാൻ ഈ മുഹിബിന്റെ മുന്നിലുള്ള വഴി മദീനയിലേക്ക്, പുണ്യനബിയുടെ തിരുശരീരം അടക്കപ്പെട്ട ആ മണ്ണിലേക്ക് തീർത്ഥയാത്ര നടത്തുകയല്ലാതെ, മദീനയുടെ ആ പുണ്യഭൂമിയിലേക്കുള്ള യാത്ര നടത്തുകയല്ലാതെ ഈ മുഹിബിന്റെ മുന്നിൽ മാർഗമില്ല.
മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം തിങ്ങി നിറഞ്ഞു നിന്നിട്ട് ആ സ്നേഹത്തിന്റെ സമ്മർദ്ദത്തിനെ അടക്കാൻ ഈ മുഹിബിന്റെ മുന്നിലുള്ള വഴി മദീനയിലേക്ക്, പുണ്യനബിയുടെ തിരുശരീരം അടക്കപ്പെട്ട ആ മണ്ണിലേക്ക് തീർത്ഥയാത്ര നടത്തുകയല്ലാതെ മദീനയുടെ ആ പുണ്യഭൂമിയിലേക്കുള്ള യാത്ര നടത്തുകയല്ലാതെ ഈ മുഹിബിന്റെ മുന്നിൽ മാർഗമില്ല.
ഈ മനസ്സിന്റെ നീറ്റൽ മാറ്റാൻ റസൂലുള്ളാന്റെ വിയോഗാനന്തരം ആ പുണ്യ റസൂലിനെ എങ്ങനെ സ്നേഹിക്കാം?
ഈ മനസ്സിന്റെ നീറ്റൽ മാറ്റാൻ റസൂലുള്ളാഹിന്റെ വിയോഗാനന്തരം ആ പുണ്യ റസൂലിനെ എങ്ങനെ സ്നേഹിക്കാം?
ആ സ്നേഹിക്കുന്നതിന്റെ പൂർണ്ണ രൂപവും അതിന്റെ അങ്ങേ തലവുമാണ് മദീന സിയാറത്തിലൂടെ ഒരു മുഅ്മിൻ പ്രകടിപ്പിക്കുന്നത്.
ആ സ്നേഹിക്കുന്നതിന്റെ പൂർണ്ണ രൂപവും അതിന്റെ അങ്ങേ തലവുമാണ് മദീന സിയാറത്തിലൂടെ ഒരു മുഅ്മിൻ പ്രകടിപ്പിക്കുന്നത്.
ഇഖ്ബാൽ അതല്ലേ പറഞ്ഞത്, മേരാ ദിൽ തടപ് രഹാ ഹേ മേരാ ചൽ രഹാ ഹേ സീനാ കെ ദവാ വഹീ മിലേഗി മുझे ചലോ മദീന മദീന.
ഇഖ്ബാൽ അതല്ലേ പറഞ്ഞത്, മേരാ ദിൽ തടപ് രഹാ ഹേ മേരാ ചൽ രഹാ ഹേ സീനാ കെ ദവാ വഹീ മിലേഗി മുझे ചലോ മദീന മദീന.
അതല്ലേ പറഞ്ഞത്?
അതല്ലേ പറഞ്ഞത്?
മേരാ ദിൽ തടപ് രഹാ ഹേ, എന്റെ ഖൽബ് പിടക്കാണ്, എന്റെ ഹൃദയം കിടന്നിട്ട് പെടച്ചുകൊണ്ടിരിക്കുകയാണ്.
മേരാ ദിൽ തടപ് രഹാ ഹേ, എന്റെ ഖൽബ് പിടക്കാണ്, എന്റെ ഹൃദയം കിടന്നിട്ട് പെടച്ചുകൊണ്ടിരിക്കുകയാണ്.
മേരാ ചൽ രഹാ ഹേ സീന, എന്റെ നെഞ്ചകം കത്തുകയാണ്.
മേരാ ചൽ രഹാ ഹേ സീന, എന്റെ നെഞ്ചകം കത്തുകയാണ്.
എന്ത് പെടക്കലും എന്ത് കത്തലുമാണിത്?
എന്ത് പെടക്കലും എന്ത് കത്തലുമാണത്?
കെ ദവാ വഹീ മിലേഗി, ഈ കത്തലിനും പിടക്കലിനുമുള്ള മരുന്നെവിടെയാ?
കെ ദവാ വഹീ മിലേഗി, ഈ കത്തലിനും പിടക്കലിനുമുള്ള മരുന്നെവിടെയാ?
മുझे ചലോ മദീന മദീന, എന്നെ മദീനയിലേക്കൊന്ന് കൊണ്ടുപോയി പുണ്യനബിയുടെ ആ വസതിക്ക് മുന്നിൽ എന്നെ ഒന്ന് കൊണ്ടുപോയി നിർത്തിയാൽ മതി, എന്റെ ഈ ഹൃദയ നൊമ്പരത്തിന് ആശ്വാസം കിട്ടുമെന്ന് ഇഖ്ബാൽ പറഞ്ഞത് ആ അടിസ്ഥാനത്തിലാണ്.
മുझे ചലോ മദീന മദീന, എന്നെ മദീനയിലേക്കൊന്ന് കൊണ്ടുപോയി പുണ്യനബിയുടെ ആ വസതിക്ക് മുന്നിൽ എന്നെ ഒന്ന് കൊണ്ടുപോയി നിർത്തിയാൽ മതി, എന്റെ ഈ ഹൃദയ നൊമ്പരത്തിന് ആശ്വാസം കിട്ടുമെന്ന് ഇഖ്ബാൽ പറഞ്ഞത് ആ അടിസ്ഥാനത്തിലാണ്.
പലരും പുണ്യറൗള സിയാറത്ത് ചെയ്യുന്നതിനെ കുറ്റം പറയാണ്.
പലരും പുണ്യറൗള സിയാറത്ത് ചെയ്യുന്നതിനെ കുറ്റം പറയാണ്.
നമ്മുടെ നാട്ടിൽ തന്നെ അവർക്ക് തെളിവ് എമ്പാടുണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെ അവർക്ക് തെളിവ് എമ്പാടുണ്ട്.
കഴിഞ്ഞയാഴ്ച ഒരു തെളിവ് പറഞ്ഞല്ലോ, വേറൊരു തെളിവാണ്.
കഴിഞ്ഞയാഴ്ച ഒരു തെളിവ് പറഞ്ഞല്ലോ, വേറൊരു തെളിവാണ്.
റസൂലുള്ള പറഞ്ഞു, ലാ തജ്അലു ഖബരി ഈദാ, ലാ ലാ തജ്അലൂ ഖബരി ഈദാ.
റസൂലുള്ള പറഞ്ഞു, ലാ തജ്അലു ഖബരി ഈദ, തജ്അലൂ ഖബരി ഈദാ. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസാണ്.
ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസാണ്.
അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഖബറിടത്തെ പെരുന്നാളാക്കരുത്.
അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ എന്റെ ഖബറിടത്തെ പെരുന്നാളാക്കരുത്.
ലാ തജ്അലൂ ഖബരി ഈദാ, നിങ്ങൾ എൻ്റെ ഖബറിടത്തെ ആഘോഷമാക്കരുത്.
ലാ തജ്അലൂ ഖബരി ഈദാ, നിങ്ങൾ എന്റെ ഖബറിടത്തെ ആഘോഷമാക്കരുത്.
ഈ ഹദീസ് ഉദ്ധരിച്ച് ചിലർ പ്രസംഗിക്കാറുണ്ട്, എഴുതാറുണ്ട്, കണ്ടോ?
ഈ ഹദീസ് ഉദ്ധരിച്ച് ചിലർ പ്രസംഗിക്കാറുണ്ട്, എഴുതാറുണ്ട്, കണ്ടോ?
അതുകൊണ്ട് തന്നെ റസൂലുള്ള ആഘോഷമാക്കി മാറ്റരുത് റൗള എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരിക്കലും ആളും ആരവവും പാടില്ല.
അതുകൊണ്ട് തന്നെ റസൂലുള്ള ആഘോഷമാക്കി മാറ്റരുത് റൗള എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരിക്കലും ആളും ആരവവും പാടില്ല.
കാരണം ലാ തജ്അലു ഖബരി ഈദ, എൻ്റെ ഖബറിടം നിങ്ങൾ ആഘോഷമാക്കരുത്.
കാരണം ലാ തജ്അലു ഖബരി ഈദ, എന്റെ ഖബറിടം നിങ്ങൾ ആഘോഷമാക്കരുത്.
അതുകൊണ്ട് സിയാറത്ത് അങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട സംഗതിയൊന്നുമല്ല.
അതുകൊണ്ട് സിയാറത്ത് അങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട സംഗതിയൊന്നുമല്ല.
മദീന പള്ളിയിൽ നിക്കരിക്കുന്നതിന്റെ കൂലി വാങ്ങാൻ പോകുന്ന കൂട്ടത്തില് മരിച്ചു പോണല്ലോ എന്നുള്ള ആ ബോധമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പോരാ, വേറൊന്നുമില്ല എന്ന് പറയുന്നവർ വാസ്തവത്തിൽ മനസ്സിലാക്കുന്നിടത്ത് പറ്റിയ കുഴപ്പമാണ്.
മദീന പള്ളിയിൽ നിക്കരിക്കുന്നതിന്റെ കൂലി വാങ്ങാൻ പോകുന്ന കൂട്ടത്തില് മരിച്ചു പോണല്ലോ എന്നുള്ള ആ ബോധമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പോരാ, വേറൊന്നുമില്ല എന്ന് പറയുന്നവർ വാസ്തവത്തിൽ മനസ്സിലാക്കുന്നിടത്ത് പറ്റിയ കുഴപ്പമാണ്.
ഹദീസ് മനസ്സിലാക്കുന്നിടത്ത് പറ്റിയ കുഴപ്പമാണ്.
ഹദീസ് മനസ്സിലാക്കുന്നിടത്ത് പറ്റിയ കുഴപ്പമാണ്.
എന്താണ് ഹബീബ് പറഞ്ഞത്?
എന്താണ് ഹബീബ് പറഞ്ഞത്?
ലാ തജ്അലൂ ഖബരി ഈദാ, എന്റെ ഖബറിടം നിങ്ങൾ ഒരിക്കലും ആഘോഷമാക്കരുത്.
ലാ തജ്അലൂ ഖബരി ഈദാ, എന്റെ ഖബറിടം നിങ്ങൾ ഒരിക്കലും ആഘോഷമാക്കരുത്.
അറബി ഭാഷയിൽ ഈദ് എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ആവർത്തിച്ചു വരുന്ന ആഘോഷ സുദിനങ്ങൾക്കാണ് ഈദ് എന്ന് പറയുന്നത്.
അറബി ഭാഷയിൽ ഈദ് എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ആവർത്തിച്ചു വരുന്ന ആഘോഷ സുദിനങ്ങൾക്കാണ് ഈദ് എന്ന് പറയുന്നത്.
ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ആവർത്തിച്ചു വരുന്ന വിശേഷ ദിവസങ്ങൾക്ക് പറയുന്ന പേരാണ് അറബിയിൽ ഈദ്.
ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ആവർത്തിച്ചു വരുന്ന വിശേഷ ദിവസങ്ങൾക്ക് പറയുന്ന പേരാണ് അറബിയിൽ ഈദ്.
റസൂലുള്ള പറയാണ്, എൻ്റെ ഖബറിടം നിങ്ങൾ ഈദാക്കരുത് എന്ന് വെച്ചാൽ വർഷത്തിൽ ഏതെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ ഏതെങ്കിലും പ്രത്യേകമായ സമയം മാത്രം സന്ദർശിക്കുന്ന കേന്ദ്രമാക്കി നിങ്ങൾ എൻ്റെ ഖബർ മാറ്റരുത്.
റസൂലുള്ള പറയാണ്, എന്റെ ഖബറിടം നിങ്ങൾ ഈദാക്കരുത് എന്ന് വെച്ചാൽ വർഷത്തിൽ ഏതെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ ഏതെങ്കിലും പ്രത്യേകമായ സമയം മാത്രം സന്ദർശിക്കുന്ന കേന്ദ്രമാക്കി നിങ്ങൾ എന്റെ ഖബർ മാറ്റരുത്.
സദാ സന്ദർശകരാൽ എൻ്റെ ഖബറിടം നിറയണം.
സദാ സന്ദർശകരാൽ എന്റെ ഖബറിടം നിറയണം.
മുസ്ലിമീങ്ങൾ സദാ എൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്ത് വന്നെത്തിക്കൊള്ളണം.
മുസ്ലിമീങ്ങൾ സദാ എന്റെ അന്ത്യവിശ്രമ സ്ഥലത്ത് വന്നെത്തിക്കൊള്ളണം.
ഒരു പെരുന്നാള് പോലെ കൊല്ലത്തിൽ ആണ്ടിലൊരിക്കൽ മാത്രം മുസ്ലിമീങ്ങൾ വന്നാൽ പോരാ എന്നാണ് അതിന്റെ ആശയം മുഹദ്ദിസുകൾ പറയുന്നു.
ഒരു പെരുന്നാള് പോലെ കൊല്ലത്തിൽ ആണ്ടിലൊരിക്കൽ മാത്രം മുസ്ലിമീങ്ങൾ വന്നാൽ പോരാ എന്നാണ് അതിന്റെ ആശയം മുഹദ്ദിസുകൾ പറയുന്നു.
അതുപോലെ തന്നെ കൊട്ടും കുഴലൂത്തും ആർഭാട ചമയാദികളും കൊണ്ട് എൻ്റെ ഖബറിടത്തെ നിങ്ങളൊരു പൂരപ്പറമ്പാക്കരുത് എന്നും ആശയമുണ്ട്.
അതുപോലെ തന്നെ കൊട്ടും കുഴലൂത്തും ആർഭാട ചമയാദികളും കൊണ്ട് എന്റെ ഖബറിടത്തെ നിങ്ങളൊരു പൂരപ്പറമ്പാക്കരുത് എന്നും ആശയമുണ്ട്.
കൊട്ടും കുഴലൂത്തും ആർഭാട ചമയാദികളും കൊണ്ട് എൻ്റെ ഖബറിടത്തെ നിങ്ങളൊരു ഉത്സവപ്പറമ്പാക്കരുത്.
കൊട്ടും കുഴലൂത്തും ആർഭാട ചമയാദികളും കൊണ്ട് എന്റെ ഖബറിടത്തെ നിങ്ങളൊരു ഉത്സവപ്പറമ്പാക്കരുത്.
പിന്നെയോ എൻ്റെ ഖബറിടത്തിങ്കൽ അവിടെ swalath നടക്കണം, സലാം നടക്കണം, നല്ല നല്ല പ്രാർത്ഥനകൾ നടക്കണം.
പിന്നെയോ എന്റെ ഖബറിടത്തിങ്കൽ അവിടെ swalath നടക്കണം, സലാം നടക്കണം, നല്ല നല്ല പ്രാർത്ഥനകൾ നടക്കണം.
അങ്ങനെ ഭക്തി നിർഭരമായ ഒരു രംഗമാണ് എൻ്റെ ഖബറിടത്തിലുണ്ടാകേണ്ടത്.
അങ്ങനെ ഭക്തി നിർഭരമായ ഒരു രംഗമാണ് എന്റെ ഖബറിടത്തിലുണ്ടാകേണ്ടത്.
ഒരിക്കലും പൂരപ്പറമ്പാക്കി മാറ്റരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്.
ഒരിക്കലും പൂരപ്പറമ്പാക്കി മാറ്റരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്.
എന്നല്ലാതെ സിയാറത്തിനെ എതിർത്തിട്ടില്ല.
എന്നല്ലാതെ സിയാറത്തിനെ എതിർത്തിട്ടില്ല.
സിയാറത്ത് നല്ല നിലയിൽ ചെയ്യുന്ന ആളുകൾക്ക് ഉറപ്പാണ്, ഉറപ്പാണ് അള്ളാന്റെ ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കും.
സിയാറത്ത് നല്ല നിലയിൽ ചെയ്യുന്ന ആളുകൾക്ക് ഉറപ്പാണ്, ഉറപ്പാണ് അള്ളാന്റെ ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കും.
അതിന് മര്യാദയോടുകൂടെ ചെയ്യണം.
അതിന് മര്യാദയോടുകൂടെ ചെയ്യണം.
എന്താ മര്യാദ?
എന്താ മര്യാദ?
മനസ്സ് ഫ്രീ ആകണം, മനസ്സ് ഫ്രീ ആകണം.
മനസ്സ് ഫ്രീ ആകണം, മനസ്സ് ഫ്രീ ആകണം.
ശുദ്ധമായ മനസ്സോടുകൂടെ മനസ്സിൽ നിന്ന് എല്ലാ പ്രേമങ്ങളും പ്രണയങ്ങളും മാറ്റിവെച്ചിട്ട് ഈമാനിന്റെ മാനദണ്ഡമായ അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം, അള്ളാഹുവിനോടുള്ള സ്നേഹം മനസ്സിൽ നിറച്ചിട്ട് വേണം റൗളയുടെ മുന്നിൽ ചെന്നു നിൽക്കാൻ.
ശുദ്ധമായ മനസ്സോടുകൂടെ മനസ്സിൽ നിന്ന് എല്ലാ പ്രേമങ്ങളും പ്രണയങ്ങളും മാറ്റിവെച്ചിട്ട് ഈമാനിന്റെ മാനദണ്ഡമായ അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം, അള്ളാഹുവിനോടുള്ള സ്നേഹം മനസ്സിൽ നിറച്ചിട്ട് വേണം റൗളയുടെ മുന്നിൽ ചെന്നു നിൽക്കാൻ.
ഒരു മുഅ്മിനിനുണ്ടാകേണ്ട അടിസ്ഥാന യോഗ്യതയാണല്ലോ മറ്റാരെക്കാളും മറ്റെന്തിനേക്കാളും മറ്റേത് ലോകങ്ങളെക്കാളും റസൂലുള്ളാഹിയോട് സ്നേഹം ഉണ്ടാവുക.
ഒരു മുഅ്മിനിനുണ്ടാകേണ്ട അടിസ്ഥാന യോഗ്യതയാണല്ലോ മറ്റാരെക്കാളും മറ്റെന്തിനേക്കാളും മറ്റേത് ലോകങ്ങളെക്കാളും റസൂലുള്ളാഹിയോട് സ്നേഹം ഉണ്ടാവുക.
അതാ തിരുമുന്നിൽ ചെല്ലുന്ന നേരത്തെ മനസ്സ് ഫ്രീ ആകണം.
അതാ തിരുമുന്നിൽ ചെല്ലുന്ന നേരത്തെ മനസ്സ് ഫ്രീ ആകണം.
സുർ ലരീഹൽ മുസ്തഫ വാസിദ് ഇഖാമതം ബിഹി സുർത ഹമീം സാവിയൻ അൻ ഖൽബിക സിൽസാല സാൽ.
وازد إقامة به زرت حميم زاويا قلبك الزلزال زال.
സുർ ലരീഹൽ മുസ്തഫ, മുസ്തഫ നബിയുടെ ഖബറിടം നീ സന്ദർശിച്ചോ.
زر لريح المصطفى, മുസ്തഫ നബിയുടെ ഖബറിടം നീ സന്ദർശിച്ചോ.
വസിദ് ഇഖാമതം ബിഹി, അവിടെ നീ ഏറിയ സമയം ചിലവഴിച്ചോ.
വസിദ് ഇഖാമതം ബിഹി, അവിടെ നീ ഏറിയ സമയം ചിലവഴിച്ചോ.
കുറേ സമയം ആ മുസ്തഫായ നബിയുടെ ഹളറത്തിൽ നീ ചിലവഴിച്ചോ.
കുറേ സമയം ആ മുസ്തഫായ നബിയുടെ ഹദറത്തിൽ നീ ചിലവഴിച്ചോ.
എങ്ങനെ?
എങ്ങനെ?
നിന്റെ മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളും മനസ്സിലെ ദുഷിച്ച വിചാര വികാരങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അൻ ഖൽബിക സിൽസാലസാൽ, സൽസലത്ത് എന്ന് പറഞ്ഞ പെടക്കൽ, മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളെല്ലാം മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് നീ അവിടെ പോയി നിന്നാൽ സുർത ഹാമീം, ഹാമീം നബിയെ ജീവിതകാലത്ത് സന്ദർശിച്ച ആത്മസായൂജ്യം, അനുഭവ സായുജ്യം നിനക്ക് കിട്ടുമെന്നുറപ്പാണ് എന്ന് മഹാനായ ഉമറുൽ ഖാഹിരി എന്ന ജ്ഞാനി കവിതയിലൂടെ പറയണം.
നിന്റെ മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളും മനസ്സിലെ ദുഷിച്ച വിചാര വികാരങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അൻ ഖൽബിക സിൽസാലസാൽ, സൽസലത്ത് എന്ന് പറഞ്ഞാൽ പെടക്കൽ, മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളെല്ലാം മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് നീ അവിടെ പോയി നിന്നാൽ സുർത ഹാമീം, ഹാമീം നബിയെ ജീവിതകാലത്ത് സന്ദർശിച്ച ആത്മസായുജ്യം, അനുഭവ സായുജ്യം നിനക്ക് കിട്ടുമെന്നുറപ്പാണ് എന്ന് മഹാനായ ഉമറുൽ ഖാഹിരി എന്ന ജ്ഞാനി കവിതയിലൂടെ പറയണം.
അതിന് മര്യാദ പാലിക്കണം.
അതിന് മര്യാദ പാലിക്കണം.
ഒരുപാട് മര്യാദയുണ്ട് സിയാറത്തിന്റെ മര്യാദ.
ഒരുപാട് മര്യാദയുണ്ട് സിയാറത്തിന്റെ മര്യാദ.
വെറുതെ അവിടെ പോയിട്ട് ഇനിയിപ്പോ ഹജ്ജ് കഴിഞ്ഞു, ഹാജിമാരൊക്കെ തിരിച്ചു പോരുകയാണ്, ഉടൻ തുടങ്ങുമല്ലോ ഉംറ പാക്കേജ് അല്ലേ?
വെറുതെ അവിടെ പോയിട്ട് ഇപ്പോ ഹജ്ജ് കഴിഞ്ഞു, ഹാജിമാരൊക്കെ തിരിച്ചു പോരുകയാണ്, ഉടൻ തുടങ്ങുമല്ലോ ഉംറ പാക്കേജ് അല്ലേ?
ഉംറക്ക് പോകുന്ന ആളുകളൊക്കെ സിയാറത്തിനും പോകും.
ഉംറക്ക് പോകുന്ന ആളുകളൊക്കെ സിയാറത്തിനും പോകും.
ആ സിയാറത്തിന് പോകുമ്പോ പാലിക്കേണ്ട മര്യാദ എങ്ങനെയൊക്കെ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
ആ സിയാറത്തിന് പോകുമ്പോ പാലിക്കേണ്ട മര്യാദ എങ്ങനെയൊക്കെ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അവരെങ്ങനെയാണ് റൗളയെ കണ്ടത്?
സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അവരെങ്ങനെയാണ് റൗളയെ കണ്ടത്?
അവരെങ്ങനെയാണ് ആ തിരുഖബറിനെ കണ്ടത്?
അവരെങ്ങനെയാണ് ആ തിരുഖബറിനെ കണ്ടത്?
എങ്ങനെയാണ് അവരാ മണ്ണും പരിസരവും കണ്ടത്?
എങ്ങനെയാണ് അവരാ മണ്ണും പരിസരവും കണ്ടത്?
അതാണ് പാഠം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതാണ് പാഠം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സ്വഹാബത്ത് അവരെല്ലാവരും പുണ്യനബിയുടെ സാന്നിധ്യം കൊണ്ട് ആ പൂമേനി അടക്കപ്പെട്ടു എന്ന കാരണം കൊണ്ട് ആ പരിസരം മുഴുവൻ അനുഗ്രഹീതമാണെന്ന് വിശ്വസിക്കുന്നവരാണ് സ്വഹാബത്ത്.
സ്വഹാബത്ത് അവരെല്ലാവരും പുണ്യനബിയുടെ സാന്നിധ്യം കൊണ്ട് ആ പൂമേനി അടക്കപ്പെട്ടു എന്ന കാരണം കൊണ്ട് ആ പരിസരം മുഴുവൻ അനുഗ്രഹീതമാണെന്ന് വിശ്വസിക്കുന്നവരാണ് സ്വഹാബത്ത്.
അല്ലാമ ഇബ്നു കസീർ തഫ്സീറിൽ ഉദ്ധരിച്ച ഒരു കവിതയുണ്ടല്ലോ, ഒരു അഅറാബി ആലപിച്ച, ഒരു സഹാബിയായ മനുഷ്യൻ ആലപിച്ച കവിത.
അല്ലാമ ഇബ്നു കസീർ തഫ്സീറിൽ ഉദ്ധരിച്ച ഒരു കവിതയുണ്ടല്ലോ, ഒരു അഅറാബി ആലപിച്ച, ഒരു സഹാബിയായ മനുഷ്യൻ ആലപിച്ച കവിത.
യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ അഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു അൻത ശഫീഉ അല്ലദീ തുർജാ ശഫാഅതുഹു അല الصراط ഇദാ മാ സല്ലത്തിൽ ഖദമു.
يا خير من دفنت بالقاع أعظمه فطاب من طيبهن القاع واللكم نفس الفداء لقبر أنت ساكنه فيه العفاف وفيه الجود والكرم أنت الشفيع الذي ترجى شفاعته على الصراط إذا ما زلت القدم.
ഇന്നും റൗളയുടെ വാതിലിനു നേരെ ഈ കവിതയുടെ ആദ്യ ഭാഗം എഴുതി വെച്ചിട്ടുണ്ട്.
ഇന്നും റൗളയുടെ വാതിലിനു നേരെ ഈ കവിതയുടെ ആദ്യ ഭാഗം എഴുതി വെച്ചിട്ടുണ്ട്.
മരത്തിൽ കൊത്തുപണിയായിട്ട് പണ്ടെന്നോ രാജാക്കന്മാര് കൊത്തുപണിയായി രേഖപ്പെടുത്തിയതല്ല, ഇന്നത്തെ ഭരണകൂടത്തിന്റെ അനുവാദത്തോടുകൂടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ പ്രതലത്തിൽ സുന്ദരമായ അറബി ലിപിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
മരത്തിൽ കൊത്തുപണിയായിട്ട് പണ്ടെന്നോ രാജാക്കന്മാര് കൊത്തുപണിയായി രേഖപ്പെടുത്തിയതല്ല, ഇന്നത്തെ ഭരണകൂടത്തിന്റെ അനുവാദത്തോടുകൂടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ പ്രതലത്തിൽ സുന്ദരമായ അറബി ലിപിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഇപ്പോഴും അവിടെയുണ്ട്.
ഇപ്പോഴും അവിടെയുണ്ട്.
എന്താണ് ആ കവിത?
എന്താണ് ആ കവിത?
തഫ്സീറിൽ ഇബ്നു കസീർ ഉദ്ധരിച്ച കവിതയാണ്.
തഫ്സീറിൽ ഇബ്നു കസീർ ഉദ്ധരിച്ച കവിതയാണ്.
എന്താണ് ആ കവിതയുടെ ആശയം?
എന്താണ് ആ കവിതയുടെ ആശയം?
യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാ, ഈ മണലാരുണ്യത്തിൽ അടക്കപ്പെട്ട ഉത്തമരായ നബിയെ, അഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ അകം, ഈ താഴ്വര മുഴുവൻ, ഈ മണലാരുണ്യം മുഴുവൻ, ഈ പ്രദേശം മുഴുവൻ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ധന്യമായിരിക്കുകയാണ്, സൗഗന്ധികമായിരിക്കുകയാണ്, സൗരഭ്യപൂർണമായിരിക്കുകയാണ്.
യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാ, ഈ മണലാരുണ്യത്തിൽ അടക്കപ്പെട്ട ഉത്തമരായ നബിയെ, അഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ അകം, ഈ താഴ്വര മുഴുവൻ, ഈ മണലാരുണ്യം മുഴുവൻ, ഈ പ്രദേശം മുഴുവൻ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ധന്യമായിരിക്കുകയാണ്, സൗഗന്ധികമായിരിക്കുകയാണ്, സൗരഭ്യപൂർണമായിരിക്കുകയാണ്.
ഇവിടെ ആത്മീയ സുഗന്ധമാണ് ഇവിടെയാകെ പരന്നിരിക്കുന്നത്.
ഇവിടെ ആത്മീയ സുഗന്ധമാണ് ഇവിടെയാകെ പരന്നിരിക്കുന്നത്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അങ്ങയെ അടക്കിയതുകൊണ്ട് തന്നെ.
അങ്ങയെ അടക്കിയത് കൊണ്ട് തന്നെ.
റസൂലെ, അങ്ങയുടെ ദേഹം ഇവിടെ അടങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഈ മണ്ണും വിണ്ണും സൗഗന്ധികമാണ്, ഇത് അനുഗ്രഹീതമാണ്.
റസൂലേ, അങ്ങയുടെ ദേഹം ഇവിടെ അടങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഈ മണ്ണും വിണ്ണും സൗഗന്ധികമാണ്, ഇത് അനുഗ്രഹീതമാണ്.
എന്നിട്ടുള്ള പാട്ടെന്താ?
എന്നിട്ടുള്ള പാട്ടെന്താ?
നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു.
നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു.
യാ റസൂലേ, പുണ്യനബിയേ, അങ്ങയുടെ ഖബറിടത്തിലേക്ക്, അങ്ങയുടെ ആ വിശ്രമ റൂമിലേക്ക് ഈ പാവപ്പെട്ട പാപിയായ വ്യക്തിയുടെ ശരീരമിതാ സമർപ്പിക്കുന്നു റസൂലേ.
യാ റസൂലേ, പുണ്യനബിയേ, അങ്ങയുടെ ഖബറിടത്തിലേക്ക്, അങ്ങയുടെ ആ വിശ്രമ റൂമിലേക്ക് ഈ പാവപ്പെട്ട പാപിയായ വ്യക്തിയുടെ ശരീരമിതാ സമർപ്പിക്കുന്നു റസൂലേ.
ശിർക്കാണെങ്കിൽ ഇന്നത്തെ ഗവൺമെന്റ് അപ്പടുത്ത് മാറ്റണ്ടേ?
ശിർക്കാണെങ്കിൽ ഇന്നത്തെ ഗവൺമെന്റ് അപ്പടുത്ത് മാറ്റണ്ടേ?
അത് മാറ്റണ്ടേ?
അത് മാറ്റണ്ടേ?
നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു.
നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു.
ഞാൻ തെറ്റായ അർത്ഥം പറഞ്ഞിട്ടില്ല.
തെറ്റായ അർത്ഥം പറഞ്ഞിട്ടില്ല.
നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു, അങ്ങ് അന്തിയുറങ്ങുന്ന ഖബറിടത്തിലേക്ക് ഞാൻ എന്നെ സമർപ്പിക്കാൻ റെഡിയാണ് നബിയെ.
നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു, അങ്ങ് അന്തിയുറങ്ങുന്ന ഖബറിടത്തിലേക്ക് ഞാൻ എന്നെ സമർപ്പിക്കാൻ റെഡിയാണ് നബിയെ.
ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു.
ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു.
അതിലൂടെയല്ലേ വിശുദ്ധി കിട്ടുക, അതിലൂടെയല്ലേ മഹത്വം കിട്ടുക, ആദരവ് കിട്ടുക.
അതിലൂടെയല്ലേ വിശുദ്ധി കിട്ടുക, അതിലൂടെയല്ലേ മഹത്വം കിട്ടുക, ആദരവ് കിട്ടുക.
അന്ത ശഫീഉ അല്ലദീ തുർജാ ശഫാഅതുഹു
അന്ത ശഫീഉ അല്ലദീ തുർജാ ശഫാഅതുഹു
അല സിറാത്തി ഇദാ മാ സല്ലത്തിൽ ഖദമു.
അല സിറാത്തി ഇദാ മാ സല്ലത്തിൽ ഖദമു.
സിറാത്ത് പാലത്തിങ്കൽ ആളുകൾ ആ പാലത്തിൽ നിന്ന് കാലി വഴുതി ജഹന്നമിന്റെ തീനാളത്തിലേക്ക് വഴുതി വീഴുമ്പോൾ അങ്ങല്ലേ ഷഫിയായി വരുന്നത്, ശുപാർശകരായി വരുന്നത്.
സിറാത്ത് പാലത്തിങ്കൽ ആളുകൾ ആ പാലത്തിൽ നിന്ന് കാലി വഴുതി ജഹന്നമിന്റെ തീനാളത്തിലേക്ക് വഴുതി വീഴുമ്പോൾ അങ്ങല്ലേ ഷഫിയായി വരുന്നത്, ശുപാർശകരായി വരുന്നത്.
അങ്ങയുടെ ശഫാഅത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട് നബിയേ.
അങ്ങയുടെ ശഫാഅത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട് നബിയേ.
ഈ അവസാനത്തെ വരി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ അവസാനത്തെ വരി കട്ട് ചെയ്തിട്ടുണ്ട്.
പറയുമ്പോ ഒക്കെ പറയണല്ലോ.
പറയുമ്പോ ഒക്കെ പറയണല്ലോ.
ഈ ശഫാഅത്തിന്റെ കേസ് പറയുന്നത് അത് പതുക്കങ്ങട്ട് കിതാബിലുള്ളതാണ്, മുൻകാലത്ത് മഹത്തുക്കൾ പാടിയതാണ്, അതങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ശഫാഅത്തിന്റെ കേസ് പറയുന്നത് അത് പതുക്കെ കിതാബിലുള്ളതാണ്, മുൻകാലത്ത് മഹത്തുക്കൾ പാടിയതാണ്, അതങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്.
എന്നാലും ബാക്കിയുള്ള ഭാഗം ഇന്നും കാണാം.
എന്നാലും ബാക്കിയുള്ള ഭാഗം ഇന്നും കാണാം.
അപ്പൊ എന്താ സ്വഹാബത്തിന്റെ വിശ്വാസം?
അപ്പൊ എന്താ സ്വഹാബത്തിന്റെ വിശ്വാസം?
ആ റൗളയുടെ പരിസരത്ത് ചെന്ന് അള്ളാനോടങ്ങോട്ട് ദുആ ചെയ്താൽ, നബിയോടല്ലോ കേട്ടോ, നബിയോട് ദുആ ഇല്ല, നബിയോട് ദുആ ഇല്ല, അള്ളാനോട് തിരുമുന്നിൽ ചെന്ന് നിന്ന് അങ്ങോട്ട് സങ്കടപ്പെട്ട് പറഞ്ഞ അള്ളാഹ് അത് കബൂലാക്കും.
ആ റൗളയുടെ പരിസരത്ത് ചെന്ന് അള്ളാനോടങ്ങോട്ട് ദുആ ചെയ്താൽ, നബിയോടല്ലോ കേട്ടോ, നബിയോട് ദുആ ഇല്ല, നബിയോട് ദുആ ഇല്ല, അള്ളാനോട് തിരുമുന്നിൽ ചെന്ന് നിന്ന് അങ്ങോട്ട് സങ്കടപ്പെട്ട് പറഞ്ഞ അള്ളാഹ് അത് കബൂലാക്കും.
ഇത് സ്വഹാബത്ത് എവിടുന്നാ പഠിച്ചത്?
ഇത് സ്വഹാബത്ത് എവിടുന്നാ പഠിച്ചത്?
ഖുർആനിന്ന് പഠിച്ചു.
ഖുർആനിന്ന് പഠിച്ചു.
വലൗ അന്നഹും ഇളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ.
വലൗ അന്നഹും ഇളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ.
മനുഷ്യരിൽ തെമ്മാടികളായ ആളുകൾ, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച ആളുകൾ, തെറ്റുകുറ്റങ്ങൾ എമ്പാടും പ്രവർത്തിച്ച ആളുകൾ ചെയ്യേണ്ടതെന്താണ്?
മനുഷ്യരിൽ തെമ്മാടികളായ ആളുകൾ, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച ആളുകൾ, തെറ്റുകുറ്റങ്ങൾ എമ്പാടും പ്രവർത്തിച്ച ആളുകൾ ചെയ്യേണ്ടതെന്താണ്?
മോചനത്തിന് ചെയ്യേണ്ടതെന്താണ്?
മോചനത്തിന് ചെയ്യേണ്ടതെന്താണ്?
പാപമുക്തിക്ക് ചെയ്യേണ്ടതെന്താണ്?
പാപമുക്തിക്ക് ചെയ്യേണ്ടതെന്താണ്?
ജാഊക, അങ്ങയുടെ സവിധത്തിലേക്ക് അവർ വരട്ടെ, അങ്ങയുടെ തിരുമുന്നിലേക്ക് ആ കുറ്റവാളികൾ വരട്ടെ, വന്നിട്ട് അങ്ങയുടെ മുന്നിൽ നിന്ന് ഫസ്തഗ്ഫിറുല്ലാഹ, അല്ലാഹുവിനോട് ഖേദിച്ച് ഇസ്തിഗ്ഫാർ നടത്തിയാൽ, വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, കൂട്ടത്തിൽ നിങ്ങൾ ഈ കുറ്റവാളികൾക്ക് വേണ്ടി റസൂലും ഇസ്തിഗ്ഫാർ നടത്തിയാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അല്ലാഹു പൊറുക്കും, അല്ലാഹു അനുഗ്രഹിക്കും, അല്ലാഹു പശ്ചാത്താപം സ്വീകരിക്കും.
ജാഊക, അങ്ങയുടെ സവിധത്തിലേക്ക് അവർ വരട്ടെ, അങ്ങയുടെ തിരുമുന്നിലേക്ക് ആ കുറ്റവാളികൾ വരട്ടെ, വന്നിട്ട് അങ്ങയുടെ മുന്നിൽ നിന്ന് ഫസ്തഗ്ഫിറുല്ലാഹ, അല്ലാഹുവിനോട് ഖേദിച്ച് ഇസ്തിഗ്ഫാർ നടത്തിയാൽ, വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, കൂട്ടത്തിൽ നിങ്ങൾ ഈ കുറ്റവാളികൾക്ക് വേണ്ടി റസൂലും ഇസ്തിഗ്ഫാർ നടത്തിയാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അല്ലാഹു പൊറുക്കും, അല്ലാഹു അനുഗ്രഹിക്കും, അല്ലാഹു പശ്ചാത്താപം സ്വീകരിക്കും.
ആരുടെ?
ആരുടെ?
തിരുമുന്നിൽ വന്ന് അള്ളാനോട് സങ്കടപ്പെട്ട ആളുകൾക്ക് റസൂലും അവർക്ക് വേണ്ടി ദുആ ചെയ്ത സന്ദർഭത്തിൽ, ഇത് പലരും പറയാണ് ഇത് റസൂലിന്റെ ഹയാത്ത് കാലത്ത് മാത്രമേ ഉള്ളൂ.
തിരുമുന്നിൽ വന്ന് അള്ളാനോട് സങ്കടപ്പെട്ട ആളുകൾ, റസൂലും അവർക്ക് വേണ്ടി ദുആ ചെയ്ത സന്ദർഭത്തിൽ പലരും പറയാണ് ഇത് റസൂലിന്റെ ഹയാത്ത് കാലത്ത് മാത്രമേ ഉള്ളൂ.
സ്വഹാബത്തിന് ഇത് മനസ്സിലായില്ല.
സ്വഹാബത്തിന് ഇത് മനസ്സിലായില്ല.
സ്വഹാബത്ത് അവിടത്തെ വേർപാടിന് ശേഷവും വഫാത്തിന് ശേഷവും ഈ വിശ്വാസക്കാരായിരുന്നു.
സ്വഹാബത്ത് അവിടത്തെ വേർപാടിന് ശേഷവും വഫാത്തിന് ശേഷവും ഈ വിശ്വാസക്കാരായിരുന്നു.
അതുകൊണ്ട് തന്നെ അവർ വന്നു.
അതുകൊണ്ട് തന്നെ അവർ വന്നു.
എന്നിട്ട് ആ റൗളയുടെ മുന്നിൽ വെച്ചവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു.
എന്നിട്ട് ആ റൗളയുടെ മുന്നിൽ വെച്ചവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു.
ഉത്തരം കിട്ടിയ പല സംഭവങ്ങളും ഹദീസിൽ കാണാം.
ഉത്തരം കിട്ടിയ പല സംഭവങ്ങളും ഹദീസിൽ കാണാം.
എങ്ങനെയാ സ്വഹാബത്ത് സിയാറത്ത് ചെയ്തത്?
എങ്ങനെയാ സ്വഹാബത്ത് സിയാറത്ത് ചെയ്തത്?
ഇന്ന ഫാത്തിമത്ത സഹ്റാ റളിയല്ലാഹു അൻഹാ ലമ്മാ റുമിസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാഅത് ഫഅഖദത് ഖബ്ലതൻ മിൻ തുറാബി ഖബരിഹി ഫജഅലതുഹു അലാ ഐനിഹാ വബകത്.
ഇന്ന ഫാത്തിമത്ത സഹ്റാ റളിയല്ലാഹു അൻഹാ ലമ്മാ റുമിസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാഅത് ഫഅഖദത് ഖബ്ലതൻ മിൻ തുറാബി ഖബരിഹി ഫജഅലതുഹു അലാ ഐനിഹാ വബകത്.
മഹദി ഫാത്തിമ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ജാഅത്ത് മഹദി വന്നു.
മഹദി ഫാത്തിമ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ജാഅത്ത് മഹദി വന്നു.
ഖബറിന്റെ പരിസരത്ത് വന്നിട്ട് ഫഅഖദത് ഖബ്ലതൻ മിൻ തുറാബി ഖബരിഹി, റസൂലുള്ളാഹിയുടെ ഖബറിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്തിട്ട് വജഅലതുഹു അലാ ഐനിഹാ, പൊന്നുപ്പായുടെ ഖബറിടത്തിൽ നിന്നെടുത്ത മണ്ണ് തന്റെ മുഖത്ത് വെച്ചിട്ട് വബക്കത്ത്, മഹദി അങ്ങ് കരഞ്ഞു.
ഖബറിന്റെ പരിസരത്ത് വന്നിട്ട് ഫഅഖദത് ഖബ്ളതൻ മിൻ തുറാബി ഖബരിഹി, റസൂലുള്ളാഹിയുടെ ഖബറിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്തിട്ട് വജഅലതുഹു അലാ ഐനിഹാ, പൊന്നുപ്പായുടെ ഖബറിടത്തിൽ നിന്നെടുത്ത മണ്ണ് തന്റെ മുഖത്ത് വെച്ചിട്ട് വബക്കത്ത്, മഹദി അങ്ങ് കരഞ്ഞു.
ഇതൊരു സുന്നത്തായ പ്രവർത്തനമല്ല.
ഇതൊരു സുന്നത്തായ പ്രവർത്തനമല്ല.
കാരണം അത് മോളും ബാപ്പിയും തമ്മിലുള്ള ബന്ധമാണ്.
കാരണം അത് മോളും ബാപ്പിയും തമ്മിലുള്ള ബന്ധമാണ്.
ആ ഫാത്തിമ ബീവി അങ്ങനെ മണ്ണ് മാന്തിയിട്ടുണ്ടോ, എന്നാ ഇത് മുസ്ലിം ലോകത്തിന് മൊത്തത്തിൽ സുന്നത്തുള്ള ഒരു ആചാരമാണ് എന്നാരും വിചാരിക്കരുത്.
ആ ഫാത്തിമ ബീവി അങ്ങനെ മണ്ണ് മാന്തിയിട്ടുണ്ടോ, എന്നാ ഇത് മുസ്ലിം ലോകത്തിന് മൊത്തത്തിൽ സുന്നത്തുള്ള ഒരു ആചാരമാണ് എന്നാരും വിചാരിക്കരുത്.
റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് ഇഷ്ടം പോലെ തൊടാനും മുന്നിൽ ചെല്ലാനും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനും ലോകത്ത് സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരാളാണ് ഫാത്തിമത്തു സഹ്റ, എന്റെ കരളിന്റെ കഷ്ണമെന്ന് വിശേഷിപ്പിച്ച പുന്നാരമകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ.
റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് ഇഷ്ടം പോലെ തൊടാനും മുന്നിൽ ചെല്ലാനും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനും ലോകത്ത് സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരാളാണ് ഫാത്തിമത്തു സഹ്റ, എന്റെ കരളിന്റെ കഷ്ണമെന്ന് വിശേഷിപ്പിച്ച പുന്നാരമകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ.
അതൊരു ബാപ്പയും മോളും തമ്മിലുള്ള വൈകാരികമായ അറ്റാച്ച്മെന്റാണ്.
അതൊരു ബാപ്പയും മോളും തമ്മിലുള്ള വൈകാരികമായ അറ്റാച്ച്മെന്റ്.
അതൊന്നും നമ്മൾ എന്താക്കരുത്, തെളിവായിട്ട് പറയരുത്.
അതൊന്നും നമ്മൾ എന്താക്കരുത്, തെളിവായിട്ട് പറയരുത്.
സുന്നത്ത് ജമാഅത്തെന്ന് പറഞ്ഞിട്ട് എല്ലാ തോന്നിയാസങ്ങളും ഉണ്ടാക്കുക അതും പറ്റൂലല്ലോ.
സുന്നത്ത് ജമാഅത്തെന്ന് പറഞ്ഞിട്ട് എല്ലാ തോന്നിയാസങ്ങളും ഉണ്ടാക്കുക അതും പറ്റൂലല്ലോ.
നമ്മൾ സത്യസന്ധമായി ദീനാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മൾ സത്യസന്ധമായി ദീനാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മഹദി അങ്ങനെ ചെയ്തു.
മഹദി അങ്ങനെ ചെയ്തു.
മുഹദ്ദിസുകൾ പറയുന്നു ഇത് മുസ്ലിമീങ്ങൾക്ക് സുന്നത്തുള്ള ഒരു ആചാരമല്ല.
മുഹദ്ദിസുകൾ പറയുന്നു ഇത് മുസ്ലിമീങ്ങൾക്ക് സുന്നത്തുള്ള ഒരു ആചാരമല്ല.
അത് ബാപ്പയും മോളും തമ്മിൽ അത് സ്നേഹം.
അത് ബാപ്പയും മോളും തമ്മിൽ അത് സ്നേഹം.
ഞാൻ എൻ്റെ ആത്മമിത്രത്തെ 10 കൊല്ലം കഴിഞ്ഞിട്ട് കാണുകയാണ്.
ഞാൻ എൻ്റെ ആത്മമിത്രത്തെ 10 കൊല്ലം കഴിഞ്ഞിട്ട് കാണുകയാണ്.
ഞങ്ങൾ വല്ലാത്ത മുഹിബ്ബീങ്ങളാണ്.
ഞങ്ങൾ വല്ലാത്ത മുഹിബ്ബീങ്ങളാണ്.
ഇവന് വിദേശത്ത് നിന്ന് വന്ന വരവില് ഞങ്ങൾ തമ്മിൽ കണ്ടപ്പോ കെട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് മുസാഫഹത്തും മുആനഖത്തും ഒക്കെ ആക്കി.
ഇവന് വിദേശത്ത് നിന്ന് വന്ന വരവില് ഞങ്ങൾ തമ്മിൽ കണ്ടപ്പോ കെട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് മുസാഫഹത്തും മുആനഖത്തും ഒക്കെ ആക്കി.
ഇത് കണ്ടിട്ട് ഇപ്പുറത്ത് പെരുമ്പാവൂർ നിന്റെ ഒപ്പം പോകുന്ന വണ്ടിയിൽ ഡ്രൈവറായി പോകുന്ന ആള്, ആ ഉസ്താദ് പൈസ ഇപ്പൊ എങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതൊരു സുന്നത്തുള്ള കർമ്മക്കാരെന്ന് വിചാരിച്ചിട്ട് ഈ അപരിചിതനെ കെട്ടിപ്പിടിക്കാൻ പോയാൽ എന്താകും കാര്യം?
ഇത് കണ്ടിട്ട് ഇപ്പുറത്ത് പെരുമ്പാവൂർ നിന്റെ ഒപ്പം പോകുന്ന വണ്ടിയിൽ ഡ്രൈവറായി പോകുന്ന ആള്, ആ ഉസ്താദ് പൈസ ഇപ്പൊ എങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതൊരു സുന്നത്തുള്ള കർമ്മക്കാരെന്ന് വിചാരിച്ചിട്ട് ഈ അപരിചിതനെ കെട്ടിപ്പിടിക്കാൻ പോയാൽ എന്താകും കാര്യം?
അല്ല, അത് ചിന്തിക്കണല്ലോ.
അത് ചിന്തിക്കണല്ലോ.
അപ്പൊ ബാപ്പിയും മോളും തമ്മിലുള്ളതാണത്.
അപ്പൊ ബാപ്പയും മോളും തമ്മിലുള്ളതാണ്.
എന്നാലോ സ്വഹാബത്തെല്ലാം വിശ്വസിച്ചതെന്താ?
എന്നാലോ സ്വഹാബത്തെല്ലാം വിശ്വസിച്ചതെന്താ?
ആ പരിസരത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും.
ആ പരിസരത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും.
പുണ്യ റസൂലിന്റെ തിരുശരീരം അടങ്ങിയ മണ്ണും വിണ്ണും പ്രദേശവും ബറക്കത്തുള്ളതാണ്, അനുഗ്രഹമുള്ളതാണെന്ന് അവര് നന്നായി വിശ്വസിച്ചു.
പുണ്യ റസൂലിന്റെ തിരുശരീരം അടങ്ങിയ മണ്ണും വിണ്ണും പ്രദേശവും ബറക്കത്തുള്ളതാണ്, അനുഗ്രഹമുള്ളതാണെന്ന് അവര് നന്നായി വിശ്വസിച്ചു.
അൻ ഔസ് ബിൻ അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു ഖാല, സ്വഹാബിയായ ഔസ് എന്നവര് പറയുന്നു, ഖഹിത അഹ്ലുൽ മദീനത്തി ഖഹിതൻ ശദീദാ.
അൻ ഔസ് ബിൻ അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു ഖാല, സ്വഹാബിയായ ഔസ് എന്നവര് പറയുന്നു, ഖഹിത അഹ്ലുൽ മദീനത്തി ഖഹതൻ ശദീദാ.
മദീനയിൽ കനത്ത വരൾച്ച വന്നു ഒരിക്കൽ.
മദീനയിൽ കനത്ത വരൾച്ച വന്നു ഒരിക്കൽ.
ഒരു തുള്ളി വെള്ളമെടുക്കാനില്ല.
ഒരു തുള്ളി വെള്ളമെടുക്കാനില്ല.
കിണറുകളെല്ലാം വറ്റി വരണ്ടു, കന്നുകാലികളെല്ലാം നാശത്തിന്റെ വക്കിലെത്തി.
കിണറുകളെല്ലാം വറ്റി വരണ്ടു, കന്നുകാലികളെല്ലാം നാശത്തിന്റെ വക്കിലെത്തി.
ഭൂമിയിൽ മരുപ്പറമ്പിലുണ്ടായിരുന്ന പച്ചപ്പുകളെല്ലാം ഉണങ്ങിപ്പോയി.
ഭൂമിയിൽ മരുപ്പറമ്പിലുണ്ടായിരുന്ന പച്ചപ്പുകളെല്ലാം ഉണങ്ങിപ്പോയി.
അൻ ഔസ് ബിൻ അബ്ദില്ലാ ഖാല ഖഹിത അഹ്ലുൽ മദീനത്തി ഖഹിതൻ ശദീദ.
അൻ ഔസ് ബിൻ അബ്ദില്ലാ ഖാല ഖഹിത അഹ്ലുൽ മദീനത്തി ഖഹതൻ ശദീദ.
ശക്തമായ വരൾച്ച.
ശക്തമായ വരൾച്ച.
മദീനയിൽ ഞങ്ങൾ അങ്ങനെ ഒരു വരൾച്ച കണ്ടിട്ടേയില്ല.
മദീനയിൽ ഞങ്ങൾ അങ്ങനെ ഒരു വരൾച്ച കണ്ടിട്ടേയില്ല.
വെള്ളല്ല, വല്ലാത്ത നാശത്തിന്റെ വക്കിൽ ചെന്ന് പതിച്ചു.
വെള്ളല്ല, വല്ലാത്ത നാശത്തിന്റെ വക്കിൽ ചെന്ന് പതിച്ചു.
ഫശകൗ ഇലാ ആയിഷ അൻഹാ അന്ന് റസൂലുള്ള വഫാത്തായി വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
ഫശകൗ ഇലാ ആയിഷ റളിയല്ലാഹു അൻഹാ അന്ന് റസൂലുള്ള വഫാത്തായി വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
സ്വഹാബത്ത് ഉടനെ തന്നെ ഫശകൗ ഇലാ ആയിഷ, ആയിഷ ബീവിയുടെ മുന്നിലേക്ക് അന്യായം ബോധിപ്പിക്കാൻ ചെല്ലുകയാണ്.
സ്വഹാബത്ത് ഉടനെ തന്നെ ഫശകൗ ഇലാ ആയിഷ, ആയിഷ ബീവിയുടെ മുന്നിലേക്ക് അന്യായം ബോധിപ്പിക്കാൻ ചെല്ലുകയാണ്.
റസൂൽ അവരെ പഠിപ്പിച്ചിട്ടുണ്ട് എന്താ വരൾച്ച വന്നാ ചെയ്യേണ്ടത് എന്ന്.
റസൂൽ അവരെ പഠിപ്പിച്ചിട്ടുണ്ട് എന്താ വരൾച്ച വന്നാ ചെയ്യേണ്ടത്?
വെള്ളമില്ലാതെ മഴയില്ലാതെ കഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് സുന്നത്തിലുണ്ട്, ഹദീസിലുണ്ട്.
വെള്ളമില്ലാതെ മഴയില്ലാതെ കഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് സുന്നത്തിലുണ്ട്, ഹദീസിലുണ്ട്.
സ്വലാത്തുൽ ഇസ്തിസ്ഖാ, മഴയെ തേടിയിട്ടുള്ള നിസ്കാരം, അത് പഠിപ്പിച്ചിട്ടുണ്ട്.
സ്വലാത്തുൽ ഇസ്തിസ്ഖാ, മഴയെ തേടിയിട്ടുള്ള നിസ്കാരം അത് പഠിപ്പിച്ചിട്ടുണ്ട്.
സ്വഹാബത്ത് അതിന് മുതിർന്നില്ല.
സ്വഹാബത്ത് അതിന് മുതിർന്നില്ല.
എന്നാൽ അള്ളാനോട് പടച്ച റബ്ബേ, മഴയില്ലാതെ കഷ്ടപ്പെടുന്നത് കണ്ടൂടെ, ഒന്ന് ലേശം വെള്ളം ഇറക്കി തന്നൂടെ എന്നവർ അള്ളാനോട് നേരിട്ട് പ്രാർത്ഥിക്കാനും മുതിർന്നില്ല.
എന്നാൽ അള്ളാനോട് പടച്ച റബ്ബേ, മഴയില്ലാതെ കഷ്ടപ്പെടുന്നത് കണ്ടൂടെ, ഒന്ന് ലേശം വെള്ളം ഇറക്കി തന്നൂടെ എന്നവർ അള്ളാനോട് നേരിട്ട് പ്രാർത്ഥിക്കാനും മുതിർന്നില്ല.
ഫശക്കൗ ഇലാ ആയിഷ, അവർ ആയിഷ ബീവിയുടെ മുന്നിലേക്ക് ഓടി.
ഫശക്കൗ ഇലാ ആയിഷ, അവർ ആയിഷ ബീവിയുടെ മുന്നിലേക്ക് ഓടി.
എന്താ കാരണം?
എന്താ കാരണം?
റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദൂ ശത്റ ദീനികും അൻ ഹുമൈറ.
റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദൂ ശത്റ ദീനികും അൻ ഹുമൈറ.
നിങ്ങളുടെ ദീനിന്റെ പകുതിയും ഈ വെളുപ്പും ചുകപ്പും കലർന്ന പെൺകുട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്.
നിങ്ങളുടെ ദീനിന്റെ പകുതിയും ഈ വെളുപ്പും ചുവപ്പും കലർന്ന പെൺകുട്ടിയിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്.
ദീനിന്റെ 50% അൻ ഹുമൈറ, ഖുദൂ ശത്റ ദീനിക്കും അൻ ഹുമൈറ.
ദീനിന്റെ 50% അൻ ഹുമൈറ, ഖുദൂ ശത്റ ദീനിക്കും അൻ ഹുമൈറ.
ഈ ചുകപ്പും വെളുപ്പും കലർന്ന പെൺകുട്ടിയിൽ നിന്ന്, ഈ യുവതിയിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്, അല്ലെ?
ഈ ചുവപ്പും വെളുപ്പും കലർന്ന പെൺകുട്ടിയിൽ നിന്ന്, ഈ യുവതിയിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്.
അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻ പ്രമുഖ സ്വഹാബിയാണ്.
അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പ്രമുഖ സഹാബിയാണ്.
അദ്ദേഹം പറഞ്ഞു, ഹദീസിൽ ഞങ്ങൾക്ക് എവിടെ സംശയം ഉണ്ടെങ്കിലും, ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താ?
അദ്ദേഹം പറഞ്ഞു, ഹദീസിൽ ഞങ്ങൾക്ക് എവിടെ സംശയം ഉണ്ടെങ്കിലും, ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ ഹദീസ്?
എന്താ ഹദീസ്?
അഫ്ആലുഹു വ അഖ്വാലുഹു വ തഖരീറാത്തുഹു.
അഫ്ആലുഹു വ അഖ്വാലുഹു വ തഖരീറാത്തുഹു.
പുണ്യനബിയുടെ വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം, ഇതാണല്ലോ ഹദീസ്.
പുണ്യനബിയുടെ വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം, ഇതാണല്ലോ ഹദീസ്.
ഈ ഹദീസിൽ ഞങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങൾ നേരെ ആയിഷ ബീവിയെ സമീപിച്ചാൽ സംശയ നിവാരണം നടത്തിയിട്ടേ ഞങ്ങളെ തിരിച്ചു വിടാറുള്ളൂ.
ഈ ഹദീസിൽ ഞങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങൾ നേരെ ആയിഷ ബീവിയെ സമീപിച്ചാൽ സംശയ നിവാരണം നടത്തിയിട്ടേ ഞങ്ങളെ തിരിച്ചു വിടാറുള്ളൂ.
എന്താ കാരണം?
എന്താ കാരണം?
നമ്മളൊക്കെ ഈ റെക്കോർഡാണ് ഹദീസ് കേൾക്കുന്നത്, ഹദീസിന്റെ റെക്കോർഡ് കേൾക്കുകയാണ്.
നമ്മളൊക്കെ ഈ റെക്കോർഡാണ് ഹദീസ് കേൾക്കുന്നത്, ഹദീസിന്റെ റെക്കോർഡ് കേൾക്കുകയാണ്.
ആയിഷ ബീവി ഹദീസ് ലൈവായിട്ട് കൂടുതൽ കേട്ട ആളാണ്.
ആയിഷ ബീവി ഹദീസ് ലൈവായിട്ട് കൂടുതൽ കേട്ട ആളാണ്, ലൈവായിട്ട് ഇത് നേരെ പഠിച്ചെടുത്ത ആളാണ്.
ലൈവായിട്ട് ഇത് നേരെ പഠിച്ചെടുത്ത ആളാണ്. ഹദീസ് ഗ്രന്ഥങ്ങൾ നോക്കൂ, അല്ലേ?
ഹദീസ് ഗ്രന്ഥങ്ങൾ നോക്കൂ, അല്ലേ?
ഈ ഹദീസ് ഉദ്ധരിക്കുന്ന മുഹദ്ദിസ് പറഞ്ഞിട്ട് എത്ര ആയിഷത്ത അന്നഹാ ഖാലത്ത്, ബുഖാരിയിലൊക്കെ എത്ര കാണാം, മുസ്ലിമിൽ എത്ര കാണാം, അനായിഷത്ത അന്നഹാ ഖാലത്ത്, അല്ലേ, ഖാല റസൂലുള്ളാഹി.
ഈ ഹദീസ് ഉദ്ധരിക്കുന്ന മുഹദ്ദിസ് പറഞ്ഞിട്ട് എത്ര അനായിഷത്ത അന്നഹാ ഖാലത്ത്, ബുഖാരിയിലൊക്കെ എത്ര കാണാം, മുസ്ലിമിൽ എത്ര കാണാം, അനായിഷത്ത അന്നഹാ ഖാലത്ത്, അല്ലേ, ഖാല റസൂലുള്ളാഹി.
അങ്ങനെ ഒരുപാട് ഹദീസുകൾ അങ്ങനെ കാണാലോ.
അങ്ങനെ ഒരുപാട് ഹദീസുകൾ അങ്ങനെ കാണാലോ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഹദീസിൽ എവിടെ സംശയം ഉണ്ടായാലും സഹാബി പറയാണ്, ഞങ്ങൾ അവിടെ ചെല്ലും, സംശയ നിവാരണം ഉണ്ടാകും.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഹദീസിൽ എവിടെ സംശയം ഉണ്ടായാലും സഹാബി പറയാണ്, ഞങ്ങൾ അവിടെ ചെല്ലും, സംശയ നിവാരണം ഉണ്ടാകും.
ചരിത്രകാരനായ മുസ്ലിം ലോകം കണ്ട പ്രമുഖ ചരിത്രകാരൻ ഇമാം ദഹബി പറയുന്നു, മാ റഅയ്തു മാ അലിംതു അഹദൻ അഅലമ ഫീ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ആയിഷ.
ചരിത്രകാരനായ മുസ്ലിം ലോകം കണ്ട പ്രമുഖ ചരിത്രകാരൻ ഇമാം ദഹബി പറയുന്നു, മാ റഅയ്തു മാ അലിംതു അഹദൻ അഅലമ ഫീ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ആയിഷ.
ഈ സമുദായത്തില് ആയിഷയെപ്പോലെ ഒരു പണ്ഡിതയെ ഞാൻ കണ്ടിട്ടേയില്ല, ഞാൻ അറിഞ്ഞിട്ടേയില്ല, ഞാൻ പലരുടെയും ചരിത്രം നോക്കിയിട്ടുണ്ട് എന്ന് ഇമാം ദഹബിയും രേഖപ്പെടുത്തുന്നു.
ഈ സമുദായത്തില് ആയിഷയെ പോലെ ഒരു പണ്ഡിതയെ ഞാൻ കണ്ടിട്ടേയില്ല, ഞാൻ അറിഞ്ഞിട്ടേയില്ല, ഞാൻ പലരുടെയും ചരിത്രം നോക്കിയിട്ടുണ്ട് എന്ന് ഇമാം ദഹബിയും രേഖപ്പെടുത്തുന്നു.
എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചത്?
സ്വഹാബത്ത് മദീനയിൽ വരൾച്ച ശക്തിയായപ്പോൾ വെള്ളം കിട്ടാതിരുന്നപ്പോൾ നേരെ ചെന്ന് സങ്കടം പറഞ്ഞു.
സ്വഹാബത്ത് മദീനയിൽ വരൾച്ച ശക്തിയായപ്പോ വെള്ളം കിട്ടാതിരുന്നപ്പോ നേരെ ചെന്ന് സങ്കടം പറഞ്ഞു.
ഫഖാലത്ത്, മഹദി എന്താ പറഞ്ഞത്?
ഫഖാലത്ത്, മഹദി എന്താ പറഞ്ഞത്?
എന്താടാ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്തേക്ക് സങ്കടം പറയാൻ വരുന്നത്?
എന്താടാ നിങ്ങളെല്ലാവരും എന്റെ അടുത്തേക്ക് സങ്കടം പറയാൻ വരുന്നത്?
നിങ്ങൾക്ക് മഴ തേടി അങ്ങ് നിസ്കരിച്ചുകൂടെ എന്ന് പറഞ്ഞില്ല.
നിങ്ങൾക്ക് മഴ തേടി അങ്ങ് നിസ്കരിച്ചുകൂടെ എന്നിട്ട് പറഞ്ഞില്ല.
ഫഖാലത്ത്, മഹദി പറഞ്ഞു, വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന സ്വഹാബത്തിനോട് മഹദി പറഞ്ഞു, ഉൻളുറു ഇലാ ഖബരിൻ നബി, നിങ്ങൾ പുണ്യ നബിയുടെ ഖബറിലേക്ക് നോക്കൂ, റൗളയിലേക്ക് നോക്കൂ.
ഫഖാലത്ത്, മഹദി പറഞ്ഞു, വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന സ്വഹാബത്തിനോട് മഹദി പറഞ്ഞു, ഉൻളുറൂ ഇലാ ഖബരിൻ നബി, നിങ്ങൾ പുണ്യ നബിയുടെ ഖബറിലേക്ക് നോക്കൂ, റൗളയിലേക്ക് നോക്കൂ.
ഫജ്അലൂ മിൻഹു കവതൻ ഇല സമാ ഹത്താ ലാ യകൂന ബൈനഹു വ ബൈന സമാഇ സഖഫുൻ.
ഫജ്അലൂ മിൻഹു കവതൻ ഇല സമാ ഹത്താ ലാ യകൂന ബൈനഹു വ ബൈന സമാഇ സഖഫുൻ.
സ്വഹാബത്തിനോട് ആയിഷ ബീവി പറയാണ്, നിങ്ങൾ റസൂലുള്ളാഹിയുടെ ഖബറിലേക്ക് നോക്കൂ, നോക്കിയിട്ട് ഫജ്അലൂ മിൻഹു കവതൻ ഇല സമാ, ആകാശ ലോകത്തേക്ക് റൗളയിൽ നിന്നൊരു കവാടം തുറക്കൂ.
സ്വഹാബത്തിനോട് ആയിഷ ബീവി പറയാണ്, നിങ്ങൾ റസൂലുള്ളാഹിയുടെ ഖബറിലേക്ക് നോക്കൂ, നോക്കിയിട്ട് ഫജ്അലൂ മിൻഹു കവതൻ ഇല സമാ, ആകാശ ലോകത്തേക്ക് റൗളയിൽ നിന്നൊരു കവാടം തുറക്കൂ.
ഹത്താ ലാ യകൂന ബൈനഹു വ ബൈന സമാഇ സഖഫുൻ, പുണ്യനബിയുടെ ഖബറിന്റെയും അള്ളാന്റെ ലോകത്തിന്റെയും ഇടയിൽ ഒരു തട്ടും പാടില്ല.
ഹത്താ ലാ യകൂന ബൈനഹു വ ബൈന സമാഇ സഖഫുൻ. പുണ്യനബിയുടെ ഖബറിന്റെയും അള്ളാന്റെ ലോകത്തിന്റെയും ഇടയിൽ ഒരു തട്ടും പാടില്ല.
എന്ന് വെച്ചാൽ റൗളയുടെ മുകൾ ഭാഗം തല്ലിപ്പൊളിക്കണമെന്നല്ല, ഒരു വിശ്വാസം നിങ്ങൾ മനസ്സിലുണ്ടാക്കുക.
എന്ന് വെച്ചാൽ റൗളയുടെ മുകൾ ഭാഗം തല്ലിപ്പൊളിക്കണമെന്നല്ല, ഒരു വിശ്വാസം നിങ്ങൾ മനസ്സിലുണ്ടാക്കുക.
ഖബറിലേക്ക് നോക്കിയിട്ട് നേരെ പടച്ചോനോട് ചോദിക്കുക, അതിൻ്റെ അടിയിൽ ശിർക്ക് വരരുത്.
ഖബറിലേക്ക് നോക്കിയിട്ട് നേരെ പടച്ചോനോട് ചോദിക്കുക, അതിന്റെ അടിയിൽ ശിർക്ക് വരരുത്.
ഇതാണ് ആയിഷ ബീവി പറഞ്ഞത്.
ഇതാണ് ആയിഷ ബീവി പറഞ്ഞത്.
ഉൻളുറു ഇലാ ഖബരിൻ നബി, നിങ്ങൾ നബിയുടെ ഖബറിലേക്ക് നോക്കൂ.
ഉൻളുറു ഇലാ ഖബരിൻ നബി, നിങ്ങൾ നബിയുടെ ഖബറിലേക്ക് നോക്കൂ.
എന്നിട്ട് ഫജ്അലൂ മിൻഹു കവത്തൻ ഇലസമ, ആകാശത്തേക്ക് ഒരു കവാടം തുറക്ക് ആ ഖബറിൽ നിന്ന്.
എന്നിട്ട് ഫജ്അലൂ മിൻഹു കവതൻ ഇല സമാ, ആകാശത്തേക്ക് ഒരു കവാടം തുറക്ക് ആ ഖബറിൽ നിന്ന്.
ഹത്താ ലാ യകൂന ബൈനഹു വ ബൈന സമാഇ സഖഫുൻ, ഖബറിടത്തിന്റെയും ആകാശത്തിന്റെയും ഇടയിൽ മറ പാടില്ല.
ഹത്താ ലാ യകൂന ബൈനഹു വ ബൈന സമാഇ സഖഫുൻ, ഖബറിടത്തിന്റെയും ആകാശത്തിന്റെയും ഇടയിൽ മറ പാടില്ല.
അങ്ങനെ നിങ്ങൾ പടച്ചോനോട് അങ്ങ് ചോദിച്ചോളൂ.
അങ്ങനെ നിങ്ങൾ പടച്ചോനോടങ്ങ് ചോദിച്ചോളൂ.
ഫഫഅലു ഫഫഅലു.
ഫഫഅലു ഫഫഅലു.
ഹദീസിൽ കാണാ, ഇമാം ദാരിമി ഉദ്ധരിച്ചിട്ടുണ്ട്, ഒരുപാട് മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസാണ്, സ്വഹീഹാണ്, ലഈഫല്ല.
ഹദീസിൽ കാണാ, ഇമാം ദാരിമി ഉദ്ധരിച്ചിട്ടുണ്ട്, ഒരുപാട് മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസാണ്, സ്വഹീഹാണ്, ലഈഫല്ല.
ഫഫഅലു, സഹാബത്ത് അങ്ങനെ ചെയ്തു.
ഫഫഅലു, സഹാബത്ത് അങ്ങനെ ചെയ്തു.
റൗലയുടെ തിരുമുറ്റത്ത് വന്നു നിന്ന് ആ ഖബറിലേക്ക് നോക്കിയിട്ട്, പടച്ചോനെ ഞങ്ങളടുത്ത് പല ഫാൾട്ടും ഉണ്ടാവും, നിന്റെ ഹബീബാണല്ലോ കിടക്കുന്നത്, ഞങ്ങളെ ഈ കഷ്ടപ്പാട് ഞങ്ങൾ തീർത്ത് തരണം എന്ന് ഒരു മറയുമില്ലാതെ പ്രാർത്ഥിച്ചപ്പോ ഫമുതിർനാ മതറൻ ശദീദാ, കുത്തിച്ചെരിയുന്ന പേമാരി, ശക്തമായ മഴ മദീനയിലാകെ വർഷിച്ചു.
റൗളയുടെ തിരുമുറ്റത്ത് വന്നു നിന്ന് ആ ഖബറിലേക്ക് നോക്കിയിട്ട്, പടച്ചോനെ ഞങ്ങളടുത്ത് പല ഫാൾട്ടുണ്ടാവും, നിന്റെ ഹബീബാണല്ലോ കിടക്കുന്നത്, ഞങ്ങളെ ഈ കഷ്ടപ്പാട് ഞങ്ങൾ തീർത്ത് തരണം. ഒരു മറയില്ലാതെ പ്രാർത്ഥിച്ചപ്പോ ഫമുതിർനാ മതറൻ ശദീദാ, കുത്തിച്ചെറിയുന്ന പേമാരി, ശക്തമായ മഴ മദീനയിലാകെ വർഷിച്ചു.
ഹത്താ നബത്തൽ ഉശുബു, ആ മരുപ്പറമ്പ് പച്ചപ്പണിഞ്ഞു.
ഹത്താ നബത്തൽ ഉശുബു, ആ മരുപ്പറമ്പ് പച്ചപ്പണിഞ്ഞു.
വസമിനത്തിൽ ഇബിലു, കന്നുകാലികൾ തടിച്ചു കൊഴുത്തു.
വസമിനത്തിൽ ഇബിലു, കന്നുകാലികൾ തടിച്ചു കൊഴുത്തു.
ഇഷ്ടം പോലെ വെള്ളം, മരുഭൂമിയിൽ പച്ചപ്പ്, ഞങ്ങളെ ഒട്ടകങ്ങളൊക്കെ തടികൂടി.
ഇഷ്ടം പോലെ വെള്ളം, മരുഭൂമിയിൽ പച്ചപ്പ്, ഞങ്ങളെ ഒട്ടകങ്ങളൊക്കെ തടികൂടി.
കണ്ടോ, ഇത് റൗളാ സിയാറത്തിന്റെ മര്യാദയാണ്.
കണ്ടോ, ഇത് റൗളാ സിയാറത്തിന്റെ മര്യാദ.
ഈ മര്യാദ പാലിക്കണം.
ഈ മര്യാദ പാലിക്കണം.
ജീവിതകാലത്ത് ഹബീബിനോട് എങ്ങനെയാണ് സഹവസിക്കേണ്ടത്, പെരുമാറേണ്ടത്, ആ വിധത്തിൽ തന്നെ അവിടെ പെരുമാറണം.
ജീവിതകാലത്ത് ഹബീബിനോട് എങ്ങനെയാണ് സഹവസിക്കേണ്ടത്, പെരുമാറേണ്ടത്, ആ വിധത്തിൽ തന്നെ അവിടെ പെരുമാറണം.
അതാണല്ലോ ഇന്നത്തെ ഗവൺമെന്റിന്റെ സപ്പോർട്ടോടുകൂടി തന്നെ അവിടെ എഴുതി വച്ചിട്ടുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി.
അതാണല്ലോ ഇന്നത്തെ ഗവൺമെന്റിന്റെ സപ്പോർട്ടോടുകൂടി തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ ഫൗഖ സൗത്തിൻ നബി.
നിങ്ങൾ നബിയുടെ ശബ്ദത്തെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കരുത്, നിങ്ങളുടെ സ്വരം ഇവിടെ ഉയർന്നു പോകരുത്, നിങ്ങൾ അമലൊക്കെ പൊളിഞ്ഞു പോകുമെന്നുള്ള ആയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ നബിയുടെ ശബ്ദത്തെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കരുത്, നിങ്ങളുടെ സ്വരം ഇവിടെ ഉയർന്നു പോകരുത്, നിങ്ങൾ അമലൊക്കെ പൊളിഞ്ഞു പോകുമെന്നുള്ള ആയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തോണ്ടാൻ പാടില്ല. അവിടെ പോലീസുകാർ നിപ്പുണ്ടാകും.
തോണ്ടാൻ പാടില്ല. പോലീസുകാർ നിപ്പുണ്ടാകും.
അപ്പൊ പോലീസുകാരുടെ ശ്രദ്ധ തെറ്റി അപ്പ തോണ്ടുക, തോണ്ടിയിട്ട് ഉമ്മ വെക്കുക.
അപ്പൊ പോലീസുകാരുടെ ശ്രദ്ധ തെറ്റി അപ്പ തോണ്ടുക, തോണ്ടിയിട്ട് ഉമ്മ വെക്കുക.
റസൂലുള്ള ജീവിക്കുകയാണെങ്കിൽ ഓടിച്ചെന്ന് തോണ്ടുവോ?
റസൂലുള്ള ജീവിക്കുകയാണെങ്കിൽ ഓടിച്ചെന്ന് തോണ്ടുവോ?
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 ജീവിച്ചിരിക്കുന്ന കാലത്ത് പാലിക്കേണ്ട മര്യാദകളൊക്കെ പാലിക്കണമെന്നാണ് ഇമാമുകൾ പറഞ്ഞു തരുന്നത്.
ജീവിച്ചിരിക്കുന്ന കാലത്ത് പാലിക്കേണ്ട മര്യാദകളൊക്കെ പാലിക്കണമെന്നാണ് ഇമാമുകൾ പറഞ്ഞു തരുന്നത്.
ജീവിച്ചിരിക്കുന്ന റസൂലിനെ തോണ്ടുവോ?
ജീവിച്ചിരിക്കുന്ന റസൂലിനെ തോണ്ടുവോ?
തോണ്ടാൻ പോവോ?
തോണ്ടാൻ പോവോ?
ശരിക്ക് ശ്രദ്ധിക്കണം. ആരോ പാകിസ്ഥാനികൾ ചെയ്യുന്നത് കണ്ടിട്ട് നാളെ ഉംറക്ക് പോകുന്നവന് ഈ തോണ്ടലെന്തോ കാര്യാന്ന് വിചാരിക്കണ്ട.
ശരിക്കും ശ്രദ്ധിക്കണം. ആരോ പാകിസ്ഥാനികൾ ചെയ്യുന്നത് കണ്ടിട്ട് നാളെ ഉംറക്ക് പോകുന്നവന് ഈ തോണ്ടലെന്തോ കാര്യാന്ന് വിചാരിക്കണ്ട.
ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇൻഷാ അല്ലാഹ് റൗദ സിയാറത്തിന്റെ മര്യാദകൾ അക്കമിട്ട് നമ്മുടെ കിതാബുകളിലുണ്ട്.
ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇൻഷാ അല്ലാഹ് റൗദ സിയാറത്തിന്റെ മര്യാദകൾ അക്കമിട്ട് നമ്മുടെ കിതാബുകളിലുണ്ട്.
നമുക്ക് പറയാം, ഇപ്പത് പറഞ്ഞാൽ തീരൂല.
നമുക്ക് പറയാം, ഇപ്പത് പറഞ്ഞാൽ തീരൂല.
അല്ലാഹു സുബ്ഹാനഹു വ തആല റൗദ സിയാറത്ത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വിധത്തിൽ, അള്ളാഹു പൊരുത്തപ്പെടുന്ന തരത്തിൽ നിർവഹിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല റൗദ സിയാറത്ത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വിധത്തിൽ, അള്ളാഹു പൊരുത്തപ്പെടുന്ന തരത്തിൽ നിർവഹിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
Smart phones and duty paid shop. പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്ത് ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്ന ടൗൺ ജുമാ മസ്ജിദിന് സമീപം smart phones and duty paid shop, Perumbavoor. പ്രമുഖ കമ്പനികളുടെ മൊബൈൽ ഫോണുകൾക്കും ഒറിജിനൽ ആക്സസറീസിനും smart phones and duty paid shop, near town Juma Masjid, Perumbavoor. Bright light, Winworth ഉൽപ്പന്നങ്ങളുടെ പെരുമ്പാവൂരിലെ ഏക അംഗീകൃത സ്ഥാപനം smart phones and duty paid shop. വിദേശ ബ്രാൻഡുകളുടെ body perfumes, cosmetic items, hair dressing items തുടങ്ങിയവയ്ക്ക് smart phones and duty paid shop.